സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൂടോത്രം ബാധിച്ച ഗൃഹങ്ങളിൽ കാക്കകൾ നൽകുന്ന ഏകദേശം നാലോളം സൂചനകളെയാണ് ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം കുറച്ചു കാലമായിട്ട് വളരെ ദുരിതപൂർണമാണ്. സാമ്പത്തികമായിട്ട് വളരെ വലിയ പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗദുരിതങ്ങൾ ഇങ്ങനെ നാൾക്ക് നാളില് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ജീവിതം ഒരു അസ്വാഭാവികമായ രീതിയിൽ അല്ലെങ്കിൽ താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ കാക്കകൾ കാണിക്കുന്നുണ്ടോ എന്നുകൂടി നിങ്ങളൊന്ന് പരിശോധിക്കുക. അങ്ങനെ കാണിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കൂടോത്രം അല്ലെങ്കിൽ മാരണം ഏറ്റിട്ടുണ്ട് എന്നാണ് അത് നൽകുന്ന സൂചന. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയെങ്കിൽ വിശ്വാസ സംബന്ധമാർന്ന എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്തുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കൂടോത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്റെ ശത്രുവിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ കുടുംബത്തിനോ ജീവിതത്തിനോ അനിഷ്ടകരമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില ദുഷ്കർമ്മങ്ങളാണ് കൂടോത്രം അല്ലെങ്കിൽ ക്ഷുദ്രകർമ്മം. മാരണകർമ്മം ഒരു ഗൃഹത്തിലോ ഒരു വ്യക്തിക്കോ ഏറ്റുകഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടിയിട്ട് പോകുന്ന ജീവിതമായിരിക്കും. വളരെ പെട്ടെന്ന് ചില മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ജീവിതം പടുകുഴിയിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ അത് ക്ഷുദ്രകർമ്മം നമുക്ക് ഭവിച്ചത് കൊണ്ടാണോ, കൂടോത്രം നമുക്ക് ഏറ്റത് കൊണ്ടാണോ തിരിച്ചറിയാൻ ജ്യോതിഷികളുടെ സഹായം കൂടാതെ തന്നെ കാക്കകൾ നമ്മുടെ ഗൃഹത്തിൽ കാണിക്കുന്ന ചില സൂചനകൾ നമ്മൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മതിയാകും. ഹിന്ദു മതത്തില് കാക്കകളെ പിതൃദൂതനായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പൂർവികരാണ് കാക്കകളായി മറുപിറവിയെടുത്ത് നമ്മുടെ ഗൃഹം തേടി വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് പിതൃതർപ്പണം ചെയ്യുമ്പോൾ നമ്മൾ കാക്കകൾക്ക് അന്നം വിളമ്പി നൽകുന്നത്. അപ്പോൾ ഒരു ഗൃഹത്തിൽ ഇത്തരത്തിൽ മാരണകർമ്മം ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ മാരണം കൂടോത്രം ഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ പിതൃക്കൾ പിതൃദൂതനായിട്ടുള്ള കാക്കകളിലൂടെ ആ ഒരു ലക്ഷണം നമുക്ക് കാട്ടിത്തരും. കാക്കകൾക്ക് ഹിന്ദുമതത്തിൽ പിന്നെയും ചില സവിശേഷതകളുണ്ട്. കാരണം കാക്കകൾ ശനിദേവന്റെ വാഹനം കൂടിയാണ്. അപ്പോൾ കൂടോത്രം ബാധിച്ചിട്ടുള്ള ഗൃഹങ്ങളിലും വ്യക്തികളിലും കാക്കകൾ വിചിത്രമായ ചില സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും കാഴ്ചവെക്കാറുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് വിശദമായി നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന ലക്ഷണങ്ങൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ നമ്മുടെ ഗൃഹത്തിൽ കാക്കകൾ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ക്ഷുദ്രകർമ്മങ്ങളെ, മാരണകർമ്മങ്ങളെ, കൂടോത്രത്തെ നമ്മൾ ഒന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ജീവിതം ഇന്നുള്ളതിനേക്കാൾ പല മടങ്ങ് അധിക ഉയർച്ചയിലേക്ക് ചെന്നെത്തുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കാക്കകള് നമ്മുടെ ശിരസിൽ പറന്നു കൊത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയാണ്. അല്ലെങ്കിൽ രണ്ടിലധികം ദിവസങ്ങള് കാക്കകൾ പറന്നു വന്ന് നമ്മുടെ ശിരസിൽ കൊത്തുകയാണ്. ഇത് ശനിദോഷത്തിന്റെ അടയാളമായിട്ടും പിതൃദോഷത്തിന്റെ അടയാളമായിട്ടും മാരണം നമ്മിൽ ഏറ്റതിന്റെ ഫലമായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്നതായ ഒരു വ്യക്തിയുടെ ശിരസിൽ കാക്കകൾ വന്ന് കൊത്തുന്നത് തീർത്തും അശുഭകരമാണ്. ശത്രു ബാധാദോഷം, അതുപോലെ തന്നെ കണ്ണേറ് ദോഷം, മാരണം എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഒപ്പം പിതൃദോഷമോ ശനിദോഷമോ നമ്മെ ബാധിച്ചിട്ടുണ്ടെന്ന സൂചനയും അത് നൽകുന്നു. ആ ഒരു കാലയളവിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളോ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ രോഗദുരിതങ്ങളോ വർദ്ധിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ ജീവിതം എന്തോ അത്ര സുഖകരമല്ലാത്തൊരു രീതിയിലാണ് പോകുന്നത് എങ്കിൽ ഉറപ്പായും ഈ മാരണകർമ്മത്തെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, അതിന് പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് കാക്കകൾ നിങ്ങളുടെ ഗൃഹ പരിസരത്ത് ചത്ത് കിടക്കുന്നത് കാണുകയാണെങ്കിൽ അതും മാരണദോഷത്തിന്റെ സൂചനയാണ്. സ്വാഭാവികമായിട്ട് പക്ഷികൾ ചാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ചത്ത് കിടക്കുന്നത് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല. എന്നാൽ കാക്ക നമ്മുടെ ഗൃഹത്തിന്റെ പരിസരത്ത് ഏതെങ്കിലും വിധേനെ ചത്ത് കിടക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിൽ കാക്കകൾ ചത്ത് കിടക്കുന്നത് കാണുകയാണെങ്കിൽ ശത്രുവിൻ്റെ ഉപദ്രവമാണത് സൂചിപ്പിക്കുന്നത്, ശത്രു ശല്യമാണ്, ശത്രുക്കളിൽ നിന്നുള്ള മാരണദോഷത്തെയാണത് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാലയളവിൽ നിങ്ങളുടെ ഗൃഹത്തിൽ അപ്രതീക്ഷിതമായിട്ട് ആളുകൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ചികിത്സിച്ചിട്ടോ അത് മാറുന്നില്ല, ചെറിയ ചെറിയ അപകടങ്ങൾ, ശരീരത്തിൽ നിരവും മുറിവ് പറ്റുക, തീപ്പൊള്ളലേൽക്കുക, സാമ്പത്തികമായിട്ട് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയാണ്, പ്രതിസന്ധിയാണ്, ഇങ്ങനെയൊക്കെ ആ ഒരു കാലയളവിൽ ഉണ്ടാകുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, വേഗം തന്നെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്ന പരിഹാരങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദോഷങ്ങൾ അകലുകയും ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരുകയും ചെയ്യുന്നതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിനു മുകളിൽ കാക്കകൾ നിരന്തരം വട്ടമിട്ട് പറക്കാണ്. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെ ഒരു ദിവസം സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് മാരണദോഷമല്ല. പക്ഷേ ഇത് പല ദിവസം ആവർത്തിക്കുകയാണ് എങ്കിൽ അതിലൊരു അസ്വാഭാവികതയുണ്ട്. ഉറപ്പായും ഞാൻ ഈ പറയാൻ പോകുന്ന, അതായത് ഇനി തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ പറയുന്ന പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു, ചെയ്യുക. അപ്പൊ കാക്കകൾ ഇങ്ങനെ വട്ടമിട്ട് നമ്മുടെ ഗൃഹത്തിന് ചുറ്റും ഒന്നിലധികം ദിവസം പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മുടെ ഗൃഹത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് തന്നെയും അസുഖങ്ങളോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ശത്രുശല്യമോ ഇതൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ളതായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി ആ ഒരു നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിന് അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിൽ മണ്ട പോയ തെങ്ങുണ്ട് എങ്കിൽ ആ ഒരു തെങ്ങിന് മുകളിൽ വന്നിരുന്നു കൊണ്ടോ അതുമല്ലെങ്കിൽ ഉണങ്ങിയ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ശിഖരം, അവിടെ നിരന്തരം കാക്ക ഇങ്ങനെ വന്നിരുന്നിട്ട് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് നോക്കുകയും കരയാണ്. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇത് ആവർത്തിക്കുന്നുവെങ്കിൽ അത് കൂടോത്രം ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഒരു കാര്യം കൂടി പറയാം, മണ്ട പോയ തെങ്ങ് ഒരു കാരണവശാലും നമ്മുടെ ഗൃഹപരിസരത്ത് നിർത്തുവാൻ പാടില്ല. അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മാത്രമല്ല, തെങ്ങുകളുടെ മണ്ട പോയി കഴിഞ്ഞാൽ പിന്നീട് അത് അതിജീവിക്കുക പ്രയാസമാണ്. പിന്നീട് അതിങ്ങനെ ഉണങ്ങി വീഴാനാണ് സാധ്യത. അത് ചില അപകടങ്ങൾക്കും വഴിതെളിക്കും. അതുകൊണ്ട് മണ്ട പോയ തെങ്ങുകൾ നമ്മുടെ ഗൃഹപരിസരത്ത് നിർത്തുവാൻ പാടില്ല. വിശ്വാസത്തിന്റെ ഭാഗമായും ഇങ്ങനെ മണ്ട പോയ തെങ്ങുകൾ നമ്മുടെ കോമ്പൗണ്ടിൽ വരുന്നത് ശുഭകരമാണ്. ആരോഗ്യം, മനസമാധാനം ഇതൊക്കെ മാരണദോഷത്തിന്റെ ഫലമായ ആ ഒരു കുടുംബത്തിന് വന്ന് ഭവിക്കാം ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ. അപ്പോ ഞാൻ ഒരു കാര്യം കൂടി പറയാം, കാക്കകൾ ഇങ്ങനെ വന്നിരുന്ന് കരയുന്നത് കൊണ്ടോ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നത് കൊണ്ടോ അല്ല നമുക്ക് ദോഷം വരുന്നത്. മറിച്ച് കാക്കകൾ നമുക്ക് മുൻകൂട്ടി അത് കാണിച്ചു തരികയാണ്, അല്ലെങ്കിൽ കാക്കകൾ നമ്മളോട് വിളിച്ചോതുകയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത് ശരിക്കും ഒരു ശുഭകരമായ കാര്യമല്ലേ? കാക്കകൾ നമ്മളോട് കാണിക്കുന്നത് അല്ലെങ്കിൽ കാക്കകൾ നമ്മളോട് ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ലേ? അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനി പറയുന്ന പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങൾ, അവിടെ സന്ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഇതര ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ ക്ഷേത്രസങ്കല്പങ്ങളാണ്. ശത്രു ശല്യം ഒഴിവാക്കുന്നതിനും ശത്രുബാധകളെ അമർച്ച ചെയ്യുന്നതിനും ബാധാദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും ഒക്കെ നമ്മൾ സന്ദർശനം ചെയ്യേണ്ട, അല്ലെങ്കിൽ കണ്ണേറ്, മറ്റുള്ളവരുടെ പ്രാക്ക്, വിളിദോഷം ഇതൊക്കെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സന്ദർശനം ചെയ്യേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഭദ്രകാളി ക്ഷേത്രമാണ്. ക്ഷേത്രം സന്ദർശിക്കുക മാത്രമല്ല, നിങ്ങളുടെ ഗൃഹത്തിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരില് രക്തപുഷ്പാഞ്ജലി നിങ്ങൾ കഴിപ്പിക്കുക. ശത്രുദോഷവും കൂടോത്ര മാരണദോഷങ്ങളും ശനിദോഷവും പിതൃക്കളിൽ നിന്നുള്ള അനിഷ്ടവും ഒക്കെ അകന്നു പോകുന്നതിന് ഇങ്ങനെ ഭദ്രകാളി ക്ഷേത്രം സന്ദർശനം ചെയ്യും. നിങ്ങളുടെയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ശക്തമായ ഒരു പരിഹാര മാർഗമാണ്. രണ്ടാമതായിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് കുങ്കുമം പ്രസാദമായിട്ട് ലഭിക്കും. ഈ കുങ്കുമം നമ്മൾ ഗൃഹത്തിൽ കൊണ്ടുവന്ന് എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് ചേർത്ത് ഒരു ഏഴ് ദിവസം നമ്മൾ അണിയുക. നമ്മുടെ ശരീരത്തിലുള്ള സർവ്വദുഷ്ട ബാധകളെയും ദോഷബലങ്ങളെയും ഇല്ലാതാക്കുവാൻ ഈ കുങ്കുമധാരണം, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവരുന്നതോ അവിടെ നിന്ന് നമുക്ക് പ്രസാദമായി അണിയാൻ തരുന്നതോ ആയ കുങ്കുമം കൊണ്ടുവന്ന് ധരിക്കുന്നത് സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിനടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ട്, നമ്മളവിടെ പോയി തൊഴുതു, നമുക്കൊരല്പം കുങ്കുമം മാത്രമേ കിട്ടിയുള്ളൂ, ഏഴ് ദിവസത്തേക്ക് തികയില്ല, എന്ത് ചെയ്യും? അത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ ക്ഷേത്രം സന്ദർശനം ചെയ്ത് നിങ്ങൾക്ക് കുങ്കുമം വാങ്ങാവുന്നതാണ്. ഇനി അതല്ല എങ്കിൽ കുറച്ച് കുങ്കുമം നിങ്ങൾ വാങ്ങി അവിടെ കൊണ്ടുപോയി പൂജിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ കൊണ്ടുവച്ചും അത് ഇടാവുന്നതാണ്. ഇനി നമ്മളിപ്പോൾ ഒന്നിലധികം ദിവസം ഭഗവതി ക്ഷേത്രം സന്ദർശിച്ചു അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രം സന്ദർശിച്ചു, എല്ലാ ദിവസവും ഈ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കണമോ? വേണ്ട, ഒറ്റ തവണ കഴിപ്പിച്ചാൽ മതി. പക്ഷേ അവിടെ നിന്ന് കൊണ്ടുവരുന്ന കുങ്കുമം നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് നമ്മുടെ തിലകത്തിൽ ധരിക്കുക. ഇനി മൂന്നാമത്തെ ആ ഒരു പരിഹാരം, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൃഹവും പരിസരവും വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്, ശുചിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഗൃഹപരിസരമെല്ലാം തൂത്ത് വൃത്തിയാക്കി ഉപ്പ് വെള്ളം കുടയുക. കടൽ ജലം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കടൽ വെള്ളം കടൽ വെള്ളം തളിക്കുക എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹപരിസരത്ത് കൊണ്ടുവരുന്നതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. ദുഷ്ടബാധകൾ, ദോഷങ്ങൾ ഇതൊക്കെ അകന്നു പോകുന്നതിനും ഒരു ഉത്തമ മാർഗമാണത്. കുളിക്കുന്ന ജലത്തിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നമ്മൾ കുളിക്കുന്നതും ഈ ദോഷങ്ങൾ നമ്മിൽ നിന്ന് അകലുന്നതിന് സഹായിക്കും. നമ്മുടെ ഗൃഹത്തിലെ ഫ്ലോർ തുടയ്ക്കുന്ന സന്ദർഭത്തിലും നിങ്ങൾക്ക് ഉപ്പ് വെള്ളം ഉപയോഗിച്ച് അത് തുടച്ചെടുക്കാം. ഇനി തുടയ്ക്കാൻ സാധിക്കാതെയുള്ള ഫ്ലോറാണ്, ചാണകം മെഴുകിയ നിലമാണ്, അവിടെ നിങ്ങൾക്ക് ജലത്തിൽ ഉപ്പ് കലർത്തി കുടയാം, അല്ലെങ്കിൽ കടൽ വെള്ളം തളിക്കാം. തളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ കുടയുക. അപ്പോൾ കൂടോത്രം ബാധിച്ചിട്ടുള്ള ഒരു ഗൃഹത്തിൽ കാക്കകൾ ഈ പറഞ്ഞ രീതിയിൽ പെരുമാറുന്നതിലൂടെ നമുക്കത് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പൊ എളുതായിട്ടുള്ള ഈ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ആ ദോഷത്തെ പരിപൂർണമായി അമർച്ച ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. ശക്തമായ ഭക്തിയും വിശ്വാസവുമുള്ള ഒരു വ്യക്തിയെ ദൈവം രക്ഷിക്കും എന്നുള്ളത് മാത്രമല്ല, സർവ്വവിധ അനുഗ്രഹങ്ങളും ആ ഒരു വ്യക്തിക്ക് നൽകി ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി അനുഗ്രഹിക്കുകയും ചെയ്യും. ആ വിധത്തിൽ ഭദ്രകാളി ക്ഷേത്രം വിശ്വാസത്തോടുകൂടി സന്ദർശനം ചെയ്യുകയും പറഞ്ഞ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്താൽ ഏത് ദുർഘട സന്ധിയിലും ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. ഏത് കൊടിയ മാരണദോഷത്തെയും ഭഗവതി നീക്കി നമുക്ക് കാവലായി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന, ജീവിതത്തിൽ യാതൊരു പുരോഗതിയും ഇതുവരെയും പ്രാപിക്കാത്ത ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്. ആ ഒരു സുഹൃത്ത് ജീവിതത്തിൽ ഐശ്വര്യത്തോടു കൂടി ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അറിവുകൾ ആ സുഹൃത്തിന് കൂടി പങ്കുവയ്ക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ആ സുഹൃത്തിന് അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.